കോൺഗ്രസിന്റെ യുവ നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് ഉയരുന്നത്. നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രവാസിയായ ഒരു എഴുത്തുകാരിയും രാഹുലിനെതിരെ രംഗത്തെത്തിയിരുന്നു. രാഹുലിന്റെ ഇരകളായ നിരവധി യുവതികളെ തനിക്കറിയാമെന്നായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. അതിനു പിന്നാലെ രാഹുൽ ഒരു യുവതിയുടെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയും ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് യുവതി ആരോപിക്കുന്നത്. നിരന്തരം ഹോട്ടൽ മുറികളിലേക്ക് വിളിച്ചെന്നും ലൈംഗിക ബന്ധത്തിന് പിന്നാലെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞെന്നും യുവതി ഒരു വാർത്താ ചാനലിനോട് പ്രതികരിച്ചു. തന്റെ ഒരു സീനിയറിനും ഇതേ അനുഭവം ഉണ്ടായെന്നും ഈ യുവതി പറയുന്നുണ്ട്. പിന്നീടാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും ഇനി മറ്റൊരാൾക്കും ഇത്തരത്തിൽ ഒരനുഭവം ഉണ്ടാവരുതെന്നും യുവതി പറയുന്നു. അതുകൊണ്ടാണ് വെളിപ്പെടുത്തലിന് തയ്യാറായതെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഭയമാണ്. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care എന്നായിരുന്നു മറുപടിയെന്നും യുവതി പറഞ്ഞു. സംസ്ഥാനത്തെ ഒരു എം എൽ എക്കെതിരെ ഇത്രയേറെ യുവതികൾ ആരോപണമുയർത്തി രംഗത്തെത്തുന്നത് ആദ്യ സംഭവമാണ്. അതേസമയം ഇവരിലാരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇവിടെയാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ കുറ്റകരമായ മൗനം ചർച്ച ചെയ്യപ്പെടുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് അറിഞ്ഞാൽ സ്വമേധയാ ഇടപെടാൻ അധികാരമുള്ള വനിതാ കമ്മീഷൻ എന്തുകൊണ്ട് ഇപ്പോഴും മൗനം ഭജിക്കുന്നത്? ആരെയാണ് ഭയക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. കേരള വനിതാ കമ്മീഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ സെക്ഷൻ പതിനേഴ് ഒന്ന് ബി അനുസരിച്ച് കമ്മീഷന് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ നേരിട്ടിടപെടാനുള്ള അധികാരമുണ്ട്. സെക്ഷൻ പതിമൂന്ന് ഒന്ന് ബി പ്രകാരം സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് ഹാനികരമാകുന്നതോ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളോ കണ്ടാൽ ആരെങ്കിലും പരാതി നൽകാൻ കാത്തു നിൽക്കാതെ തന്നെ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള അധികാരം വനിതാ കമ്മീഷനുണ്ട്. ഈ സെക്ഷൻ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലകളിൽ ഒന്നാണ്. പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീയുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൽ നടപടിയെടുക്കാൻ പരാതി ലഭിക്കേണ്ടത് ഒരു നിർബന്ധമില്ലെന്നത് ഈ നിയമം വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ വിശാലമായ അധികാരമുണ്ടായിട്ടും ഒന്നിലേറെ യുവതികൾ ഗുരുതരമായ ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉന്നയിച്ചിട്ടും വനിതാ കമ്മീഷൻ എന്തുകൊണ്ടാണ് യാതൊരു ഇടപെടലും നടത്താത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ഏതെങ്കിലും അതിക്രമമോ അവകാശ ലംഘനമോ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വനിതാ കമ്മീഷൻ ഇതുവരെ സ്വമേധയാ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു. കമ്മീഷന് അധികാരമുണ്ടായിട്ടും അത് ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് ഈ റിപ്പോർട്ട് ഉയർത്തുന്നത്. ഇതിലൂടെ ഒരു നിയമസ്ഥാപനം എന്ന നിലയിൽ കമ്മീഷൻ നിഷ്പക്ഷത പാലിക്കുന്നില്ലേ എന്നും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നും സംശയങ്ങൾ ഉയരുന്നു. ഈ വിഷയത്തിൽ കമ്മീഷന്റെ മൗനം നിയമപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലാണോ എന്ന ചർച്ചയ്ക്കും ഇത് വഴിവെക്കും.